Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവൻ: ഭവതി വിഷമിക്കേണ്ട, ഞാൻ അവനെ ജീവിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വേഗം വെളിയിലേക്ക് പോയി. അവിടെയെല്ലാം നോക്കി ഒരു തല കിട്ടാൻ. ആദ്യം കണ്ടത് ഒരു ഗജം, കൊമ്പനാന. വലതുഭാഗത്തേക്ക് തല ചായ്ച്ചു കിടക്കുന്നതാണ്. ഒന്നും ആലോചിക്കാതെ, ഒട്ടും ആലോചിക്കാതെ അദ്ദേഹം ഗജത്തിൻ്റെ കഴുത്തറുത്ത് കയ്യിൽ കൊണ്ടുവന്നു ശിരസ്സില്ലാതെ നിൽക്കുന്ന ഉടലിനോട് ചേർത്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഗണേശൻ ഗജാനനായി രൂപം കൊണ്ടു. മുഖം മാത്രം ആനയുടെ, ബാക്കി മനുഷ്യൻ്റെ രൂപം. ഇത് കണ്ട ദേവിക്ക് സന്തോഷമായി. ശിവൻ മകനെ മടിയിലിരുത്തി മാറോടണച്ചു. ഞാനറിയാതെ ചെയ്തു പോയതാണ്, നീ എനിക്ക് പ്രിയപ്പെട്ട പുത്രനാണ്, നിശങ്കം ഇവിടെ വാഴുക. പിന്നീട് ശിവൻ അറിഞ്ഞു, ഈ ഗജാനനായി തീർന്നിരിക്കുന്ന പുത്രൻ വിഷ്ണുവാണ്. അദ്ദേഹം തങ്ങളുടെ പുത്രനായി തീരണമെന്നാഗ്രഹിച്ചതിനാലാണ് ഇപ്രകാരം സംഭവിച്ചത്. അതറിഞ്ഞ കരുണക്കടലായ ശൂലപാണി ചക്രപാണിയോട് തെറ്റു ചെയ്തതിൽ കുണ്ഠിതം പ്രകടിപ്പിക്കുകയും ചെയ്തു. കൂടാതെ പറഞ്ഞു, ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനായി അവതരിക്കുമ്പോൾ ശോണിതപുരത്ത് വച്ച് നമുക്ക് തമ്മിൽ ഏറ്റുമുട്ടേണ്ടി വരും. അന്ന് അങ്ങ് എന്നെ തോൽപ്പിച്ച് പകരം വീട്ടിക്കൊള്ളുക. കാലം കടന്നു പോകവേ ഗണേശൻ ഗണനാഥനായി തീർന്നു. ശിവപാർവതിമാർ ഗണേശനോടും താരകാരാദിയോടും ചേർന്ന് സുഖമായി കുടുംബജീവിതം നയിച്ചു വന്നു.